കേന്ദ്ര സർക്കാർ lottery നികുതി കുറയ്ക്കണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതമാർഗമാണ് lottery. നികുതി ഇളവ് ആവശ്യപ്പെട്ട് വീണ്ടും കേന്ദ്രത്തെ സമീപിക്കും. lottery വില കൂട്ടില്ലെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിട്ടുണ്ട്. ആശ്വാസമായി അല്ലേ? വില കൂട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സമ്മാനത്തുക കുറച്ചാൽ അതും പ്രശ്നമാണ്. നമുക്ക് കേൾക്കാം മന്ത്രിയെ.
ഇരുപത്തിയെട്ട് ശതമാനം നികുതി എന്നത് ലോട്ടറിയുടെ നാൽപ്പത് ശതമാനം ആകുന്നു. അത് കച്ചവടക്കാരെ ഏത് വിധത്തിലായിരിക്കും ബാധിക്കുക?
ഈ അത് വരുമ്പോൾ നല്ലപോലെ ആ ടാക്സ് കൂടുമ്പം വരുമാനം കുറയുമല്ലോ. അത് കച്ചവടക്കാരെ ബാധിക്കും, സംസ്ഥാന സർക്കാരിനെ ബാധിക്കും, പ്രൈസും ഉൾപ്പെടെയുള്ള. അപ്പോൾ എല്ലാ മേഖലയിലും ഇത് കേരളത്തിൻ്റെ ഒരു അഭിമാന സാമ്പത്തിക പ്രസ്ഥാനം തന്നെയാണ് lottery. അതുകൊണ്ടത് സംരക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളാണ് ഞങ്ങളിന്നലെ lottery മേഖലയിലെ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു.
നമ്മളിതുമായി ബന്ധപ്പെട്ട് കുറേ lottery വിൽക്കുന്നവരെ ബന്ധപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഒരു വൃത്തമുണ്ട്, ആളുകൾ, നിരവധി ആളുകൾ, ചങ്ങല പോലെ ആളുകളുണ്ട്.
അത് അത് അതുകൊണ്ട് അതിനെ ആ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനൊരു പ്രയോറിറ്റി കൊടുത്ത് യാന്ത്രികമായിട്ടല്ല അതിനെ സംബന്ധിച്ച് അത് പരിഷ്കരിക്കുന്നത്. ഒരു കാര്യം കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞത് അമ്പത് രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കണോ എന്നുള്ള പ്രശ്നം വന്നിരുന്നു. കാരണം ഈ നികുതി ഇത്രയും വരുമ്പോഴത്തേക്ക് അവരുടെ വരുമാനം സംരക്ഷിക്കാൻ. അപ്പോൾ അവരെല്ലാം പറഞ്ഞത് ഇപ്പോൾ അമ്പത് രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കരുത്. അപ്പോൾ അതിനകത്ത് നിന്ന് പരമാവധി കാര്യങ്ങൾ ചെയ്യാനാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഗവൺമെൻറ് ഞങ്ങൾ അവരോട് ചർച്ച ചെയ്തിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റെ ഫൈനലൈസ് ചെയ്യുന്നുണ്ട്. അപ്പം വലിയ തോതിൽ ആരെയും ബാധിക്കാത്ത തരത്തിൽ lottery നല്ലതുപോലെ മുന്നോട്ട് പോകുന്ന തരത്തിലാണ് ആലോചിക്കുന്നത്.
കേന്ദ്രത്തിന്റെ നിലപാട് ശരിക്കും ഇവരെ തലയ്ക്ക് അടിക്കുന്ന രൂപത്തിൽ തന്നെയല്ലേ?
ശരിക്കും ഈ lottery എന്താണെന്ന് മനസ്സിലാക്കാതാണ് അത് ചെയ്തത്. കാരണം കേരളത്തിലെ lottery അതൊരു ചൂതാട്ടവും അതൊന്നും അല്ല. കേരളത്തിലെ lottery എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാന പ്രശ്നം ഇത്രയേറെ ആൾക്ക് ജീവിക്കാൻ സഹായം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുപോലെ സർക്കാരിൻ്റെ വരുമാനത്തിൻ്റെ നികുതി കഴിഞ്ഞുള്ളതിൻ്റെ അറുപത് ശതമാനത്തോളം പ്രൈസായിട്ട് പോകുന്നു. ബാക്കി മൊത്തം ഈ ലോട്ടറിക്കാരുടെ കച്ചവടക്കാരുടെ കമ്മീഷനും അതുപോലെ മറ്റനുബന്ധമായ കാര്യങ്ങൾ കുറഞ്ഞു, ചെറിയൊരു ഭാഗം അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് പോകുന്നു. ഇതാണ് അതിൻ്റെ കാര്യം.
ഈ നികുതി നികുതി കുറയ്ക്കാൻ എന്തെങ്കിലും ഇനി ആവശ്യപ്പെടാനുള്ള?
ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, വീണ്ടും അവരാവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ വിചാരിക്കുന്നത് ചില സ്റ്റേറ്റുകൾക്ക് ഇതൊരു പ്രധാന പ്രശ്നമാണ്. അതുകൊണ്ട് അത് ഭാവിയിൽ ചർച്ച ചെയ്തേക്കാം എന്ന് ഞാൻ കരുതുന്നു.
കെ എൻ ബാലഗോപാൽ ധനമന്ത്രിയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്.